Family health checkup five thousand only. Labs M H L. Free home collection service.
വീടുകളിൽ വന്ന് സാമ്പിൾ എടുക്കാനുള്ള സൗകര്യമുണ്ട്. മെട്രോപോളിസ് ലാബ്, കാര, അഞ്ചങ്ങാടി.
കൊടുങ്ങല്ലൂർ ജ്ഞാനാർത്ഥദായിനി സഭയുടെ നൂറ്റി പതിമൂന്നാം വാർഷിക പൊതുയോഗം നടന്നു. മേത്തല ജെ ഡി സഭ കൺവെൻഷൻ സെന്ററിൽ സഭാ പ്രസിഡന്റ് എൻ കെ ജയരാജ് വാർഷിക പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു.
എത്തിച്ച മുൻ പ്രസിഡന്റ് ശ്രീ എൻ എം കാർത്തികേയൻ്റെ അഞ്ചാം ചരമവാർഷിക ദിനം കൂടിയാണ് ഇന്ന്. അത് ആകസ്മികമായി വന്നു ചേർന്നതാണ്. നമ്മൾ സഭയുടെ പൊതുയോഗം ജൂൺ മാസം അവസാനത്തെ ഞായറാഴ്ച നടത്തണം എന്നുള്ളൊരു ദൃഢനിശ്ചയം കഴിഞ്ഞ കൊല്ലം മുതൽ അങ്ങനെ ഒരു തീരുമാനമെടുത്തിരിക്കുകയാണ്. മാർച്ച് മാസത്തിൽ സാമ്പത്തിക വർഷം കഴിഞ്ഞാൽ ഏപ്രിൽ, മെയ്, ജൂൺ മാസങ്ങളിലായിട്ട് ഓഡിറ്റും അതിനെ തുടർന്നുള്ള മറ്റ് സാങ്കേതികമായിട്ടുള്ള കാര്യങ്ങളെല്ലാം നിർവഹിച്ചതിന് ശേഷം ജൂൺ അവസാനത്തെ ഞായറാഴ്ച പൊതുയോഗം നടത്തുക എന്നുള്ളൊരു തീരുമാനം ആണ് കഴിഞ്ഞ കൊല്ലം മുതൽ നമ്മൾ എടുത്തിരിക്കുന്നത്. അതിൻ്റെ ഫലമായിട്ട് കഴിഞ്ഞ കൊല്ലത്തെ പൊതുയോഗം നടന്നത് നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, ജൂൺ മുപ്പതിനായിരുന്നു കഴിഞ്ഞ കൊല്ലത്തെ പൊതുയോഗം. ഈ തവണ ജൂൺ മുപ്പത് പ്രവൃത്തി ദിവസമായതുകൊണ്ട് തന്നെ ഇരുപത്തൊമ്പതിലേക്ക് പൊതുയോഗം മാറ്റിയത്. ആകസ്മികമായിട്ടാണ് അദ്ദേഹത്തിൻ്റെ ചരമവാർഷികവും ഈ ദിവസം വന്നു ചേർന്നതെന്നുള്ളത്.
സ്കൂൾ പ്രവർത്തന റിപ്പോർട്ട് മാനേജർ അശോക് കുമാർ അവതരിപ്പിച്ചു. പ്രവർത്തന റിപ്പോർട്ടും കണക്കുകളും സെക്രട്ടറി കെ പി ശ്രീകുമാർ അവതരിപ്പിച്ചു. കെ എ ഉഷാഗീതൻ അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. എൻ ജി സുരേഷ് സ്വാഗതവും കെ ആർ സുഭാഷ് നന്ദിയും പറഞ്ഞു.